ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഗേൾസിൻ്റെ ഇടയിൽ കണ്ടുവരുന്ന ഒരു രോഗാവസ്ഥയെ കുറിച്ചാണ്. അതായത് ഞാൻ നേരിട്ട ആ ഒരു അവസ്ഥ അല്ലെങ്കിൽ പെയിൻഫുള്ളായ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഹാൻഡിൽ ചെയ്തത് എങ്ങനെയാണ്, ആ രോഗം എങ്ങനെയാണ് വന്നത്, അതിന് കാരണമായത് എന്തൊക്കെയാണെന്നാണൊക്കെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ കൂടുതലായത് കണ്ടുവരുന്നത് ഗർഭിണികളെ ഗർഭിണി ആയതിനു ശേഷമാണ് കേട്ടോ. ഒരുപാട് ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ആ ഒരു ടൈം കഴിഞ്ഞതിന് ശേഷമാണിത് ഉണ്ട് എന്ന കാര്യം അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ എന്താ നേരിടുന്ന, ഇന്ന് കണ്ടുവരുന്ന, അതായത് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു അസുഖത്തെ കുറിച്ചാണ്. എന്താണ് ആ ഒരു രോഗാവസ്ഥ അല്ലെങ്കിൽ രോഗം? പിത്തത്തിലെ കല്ല്, അതായത് പിത്താശയത്തിലെ ചെറിയ ചെറിയ സ്റ്റോൺസ്. അതാണ്. എനിക്കതിനെ കൂടുതലൊന്നും പറയാനറിയില്ല. പക്ഷേ ഞാൻ നേരിട്ട ആ ഒരു വേദനയും എങ്ങനെയാണ് അതിന് റിക്കവറി ആയത് എന്നൊക്കെയാണ് എനിക്കുണ്ടായ അനുഭവം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. അത് യൂസ്ഫുൾ ആണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം നിങ്ങൾക്ക് അറിയുന്നവർക്കൊക്കെ. പ്രസവം കഴിഞ്ഞ് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഇങ്ങനൊരു അവസ്ഥ ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനൊരു സ്റ്റോണ് പിത്താശയത്തിൽ ഉണ്ട് എന്നുള്ളത് എനിക്ക് അറിയണത്. അതായത് പതിനഞ്ച് ദിവസം എന്ന് കറക്റ്റായിട്ട് പറയുന്നത് കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ ആചാരങ്ങളും കാര്യങ്ങളും ഉണ്ടല്ലോ, അപ്പോൾ അത് അതുകൊണ്ടാണ് ആ ഡേറ്റ് ശരിക്കും ഓർമ്മിക്കുന്നത്, പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം. അങ്ങനെ പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്ക് നമ്മൾ എന്താ ഉലുവ ചോറ്, മുട്ട, ഉള്ളിച്ചോറ്, അങ്ങനെ പല ഐറ്റംസ് നമ്മൾ എന്താണ് കൊടുക്കുമല്ലോ പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്ക്. അപ്പോൾ എനിക്ക് അത് ഒക്കെ കഴിച്ച് ഞാൻ കിടന്നു. നമുക്കങ്ങനെ ആ ടൈമിൽ കിടക്കാൻ മാത്രമല്ലല്ലോ പറ്റുക. അപ്പോൾ അങ്ങനെ കിടന്ന് ഒരു വൈകുന്നേരം അഞ്ച് മണിയായപ്പോൾ, അതായത് നമ്മൾ കഴിച്ച ഭക്ഷണം ദഹിക്കാൻ തുടങ്ങുന്ന സമയത്താണ് ഈ ഒരു വേദന അനുഭവപ്പെടുന്നത്. അപ്പോൾ ഒരു അഞ്ച് മണിയായ ടൈമിലൊക്കെ എനിക്ക് നല്ല വേദന, അതായത് നമ്മുടെ ജസ്റ്റിൻ്റെ താഴെയാണ് എനിക്ക് വേദന ഉണ്ടായത്. ചില ആൾക്കാർക്കൊക്കെ നമ്മുടെ വലത് സൈഡിൽ അങ്ങനെ വേദന ഉണ്ടാവും, ജസ്റ്റിൻ്റെ സെൻറ്ററിൽ അങ്ങനെയാണ് ഉണ്ടായത് വേദന. അപ്പോൾ സ്വാഭാവികമായിട്ടും വേദന വന്നപ്പോൾ ആ മുട്ടയും കാര്യങ്ങളൊക്കെ കഴിക്കണതല്ലേ ഉലുവൊക്കെ, ഏ അപ്പോൾ ഗ്യാസ് ട്രബിളാണെന്ന് കരുതി, ഗ്യാസിൻ്റെ വേദനയാണെന്ന് കരുതി കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞ് കടന്നിട്ടും ഇരുന്നിട്ടും ജീരകത്തിൻ്റെ വെള്ളമൊക്കെ കഴിച്ച് എന്താണ് അങ്ങനെ അത് കുറേ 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 ആയപ്പോൾ അങ്ങനെ മാറി. പിന്നെ പിറ്റേ ദിവസം ഇതേപോലെ തന്നെ, അതൊരു രണ്ട് മണിക്കായിരുന്നു രാത്രി ഭക്ഷണം ഏഴ് മണിക്ക് എങ്ങാനോ കഴിച്ചിട്ട് രണ്ട് മണിക്ക്, അതായത് നമ്മുടെ ഭക്ഷണം ദഹിക്കണ സമയത്താണ് ഈ ഒരു വേദന നമുക്ക് ഉണ്ടാവണത്. ദഹിക്കാനുള്ള ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടാണ് അവിടെ. അതായത് ആ സ്റ്റോൺ അതിലുണ്ടായോണ്ട് അതങ്ങനെ കടന്ന് വേദനിക്കുകയാണ്. എൻ്റെ ദൈവമേ, എനിക്ക് ഇപ്പോഴും ആലോചിച്ചൂടാ ആ വേദന. ഒന്ന് ആലോചിക്കണം, പ്രസവം കഴിഞ്ഞ് ഇത്ര ദിവസമായിട്ടുള്ളൂ, അതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വേദന പോലും മാറിയിട്ടില്ല. ആ ഒരു ടൈമിലാണ് ഈ ഒരു വേദന. അങ്ങനെ ആ ഒരു വേദന ഉണ്ടാവുന്ന സമയത്ത് എനിക്ക് വയറ് ഫുള്ളും കാലിയാക്കണം, ഫുള്ളും ഒമറ്റ് ചെയ്ത് കളയും ഞാൻ. എന്നാ അതായത് വിരൽ കൈ എന്താണ് വായയിലിട്ടിട്ട് ഒമറ്റ് ചെയ്ത് കളയും. പിന്നെ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല. പിന്നെ ഈ ഒരു രണ്ട് മണിക്കുണ്ടായ വേദന മാറണമെങ്കിൽ പിറ്റേന്ന് രാവിലെ ആറ് മണിയൊക്കെ ആവും. അതുവരെ അങ്ങോട്ട് ചെരിഞ്ഞ് ഇങ്ങോട്ട് ചെരിഞ്ഞ് ഇരുന്ന് കടന്ന് നിന്ന് ആ ഒരു അവസ്ഥ എനിക്ക് ഇപ്പോഴും ആലോചിക്കാൻ വയ്യ. എനിക്ക് തോന്നുന്നത് ഇന്നും ചില ആൾക്കാരൊക്കെ അതേപോലെ വേദനകൾ നേരിടുന്നെന്നാണ്. ഇതിനായി ഇത് ഈ വേദന മെയിനായിട്ട് കാരണം എന്ന് പറയുന്നത്, ഡോക്ടർ ഞാൻ അന്വേഷിച്ചപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, അതായത് കാൽസ്യം നമ്മൾക്ക് ശരീരത്തിൽ കൂടുതലായിട്ട് വന്നതുകൊണ്ടാണെന്നാണ്. സാധാരണ നമ്മുടെ എല്ലാവരുടെ എന്താണ് പിത്താശയത്തിലും സ്റ്റോൺ ഉണ്ട്, മൂന്ന് സ്റ്റോണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ട്, ഓൾറെഡി ഉണ്ട്. അതാർക്കും അങ്ങനെ എഫക്റ്റീവായി വേദനയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ അതിന് കൂടുതലാകുമ്പോഴാണ് നമുക്ക് വേദനയും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങണത്. അപ്പോൾ കാൽസ്യം കൂടുതലെന്ന് പറഞ്ഞാൽ ഒന്നാമത് പ്രഗ്നൻസി കഴിഞ്ഞ ആളുകളിലാണ് കൂടുതൽ കണ്ടുവരല്. അതിന് മെയിനായിട്ട് കാരണം നമ്മൾ ഒരാൾക്കുള്ള ഫുഡല്ലല്ലോ ആ ടൈമിൽ കളി കഴിക്കുക, രണ്ടാൾക്കുള്ള ഫുഡ് കഴിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് കിട്ടിയ ഞാൻ അന്ന് ബദാം, കാഷ്യൂ, പിന്നെ കിസ്മിസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൂടുതലായി കഴിച്ചിരുന്നു. ദിവസം രണ്ട് മൂന്നെണ്ണമൊക്കെ വെച്ച് കഴിച്ചിരുന്നു. അതാണ് എനിക്ക് ഈ ഒരു വേദന ഉണ്ടാവാൻ അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിലെത്താൻ കാരണം എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ആ വേദന ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. അന്ന് രണ്ട് മണിക്ക് ഞങ്ങൾ വണ്ടിയൊക്കെ വിളിച്ച് വരുത്തി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ഡോക്ടർ അന്ന് ഗ്യാസിൻ്റെ വേദനയാണെന്ന് കരുതിയിട്ട് സൂചി വെച്ചു. സൂചി വെച്ച് ആ വേദനയ്ക്ക് സഹിക്കാൻ പറ്റില്ല, സൂചി വെച്ച് ആ വേദന അങ്ങനെ മാറി. പിന്നെയും വൈകുന്നേരം ഒരു ദിവസം ആയെന്ന് വീണ്ടും ഉണ്ടായി ഇതേപോലെ. വീണ്ടും ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി സൂചി വെച്ചു.
ഏ പിന്നെയും ഒരു ദിവസം ഇതുപോലെ ഉണ്ടായി. ട്രിപ്പൊക്കെ ഇട്ട് ഞാൻ ഫുൾ വൊമിറ്റ് ചെയ്ത് ഹോസ്പിറ്റലിൽ അങ്ങനെയൊക്കെ ആയി. ഡോക്ടർ പറഞ്ഞു, ഇത് ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നുണ്ടല്ലോ ഇങ്ങനെ വേദന, അപ്പോൾ ഇതെന്തായാലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം, ഗ്യാസിൻ്റെ വേദന അല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങളെ ഫാമിലി ഡോക്ടർ, ചെറുപ്പം മുതലേ നോക്കുന്ന ഡോക്ടറാണ്. ആ ഡോക്ടർ ഞങ്ങൾക്ക് നിംസ് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് ഒരു എഴുത്ത് തന്നു. അങ്ങനെ ആലോചിക്കണം, ഈ കുട്ടിക്ക് അന്ന് എന്താണ് പതിനേഴ് പതിനെട്ട് ദിവസമായിട്ടുള്ളൂ. ഈ കുട്ടീനെയും കൊണ്ട് ഞങ്ങൾ അന്ന് ആ ഹോസ്പിറ്റലിലേക്ക് പോയി ഡോക്ടറെ കണ്ട് അന്ന് മുപ്പത്തഞ്ചോ അങ്ങനെ ഒരു ടോക്കണ്. ഞാൻ, അമ്മ, പിന്നെ അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യ, പിന്നെ ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് ഏട്ടനെ അമ്മേൻ്റെ ആങ്ങളേൻ്റെ ഭാര്യയും വന്നിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഡോക്ടറെ കാണാൻ പോയി. സ്റ്റിച്ചിൻ്റെ വേദനയൊക്കെ അന്ന് എനിക്ക് അത് വേറൊരു കഥ. ഏ അങ്ങനെ ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു സ്കാനിങ് ചെയ്യണം പറഞ്ഞു. സ്കാനിങ്ങിന് വെള്ളം കുടിച്ച് വെയിറ്റ് ചെയ്ത് സ്കാനിങ് ചെയ്തു. അപ്പോൾ ഉള്ളിലൊക്കെ അങ്ങനെ പേടി, എന്താ ഏതൊന്നും അറിയില്ല, ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെയൊക്കെ. ഒന്നാമതേ എനിക്ക് ഇങ്ങനത്തെ കാര്യത്തോടൊക്കെ ഭയങ്കര പേടിയും കാര്യങ്ങളാണ്. അങ്ങനെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു പിത്താശയത്തിൽ സ്റ്റോൺ ഉണ്ട്, അതും രണ്ട് മൂന്ന് സ്റ്റോണല്ല, ഒരുപാട് സ്റ്റോൺ ഉണ്ട്, ചെറിയ ചെറിയ സ്റ്റോണും വലിയ വലിയ സ്റ്റോണും ഉണ്ട്. അതൊരിക്കലും മരുന്ന് കുടിച്ചാൽ മാറൂല, ഓപ്പറേഷൻ ചെയ്യണം പറഞ്ഞു. അതാ ഗതി, മാറിയില്ലേ? ആ ഒരു ടൈമിൽ ഞാനും അമ്മയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി അന്തം വിട്ടുപോയി. പ്രസവം കഴിഞ്ഞിട്ട് ഇത്ര ആയിട്ടുള്ളൂ, അതിൻ്റെ ഇടയിൽ വീണ്ടും ഒരു ഓപ്പറേഷൻ. അന്ന് ഏട്ടന് ഗൾഫിലാണ്, ആറ് മാസമായിട്ടുള്ള ഏട്ടൻ പോയിട്ട്, ആരുമില്ല അവസ്ഥ. ഞാനും അമ്മയും ഡോക്ടറെ കണ്ടിറങ്ങി. അതിന് മുന്നേ ഡോക്ടർ പറഞ്ഞു ഡേറ്റ് വരെ കണക്കാക്കി, അതായത് ഇതിങ്ങനെ വെച്ച് നിൽക്കാൻ പറ്റില്ല, വേദന കൂടും, ഇരുപത്തഞ്ചാം തീയതി നമുക്ക് ഡേറ്റ് കാണാം, ആരോഗ്യ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ അല്ലേ, ബാക്കി പൈസ അടച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഡേറ്റ് വീട് തീരുമാനിച്ചിട്ട് പറയാന്നൊക്കെ പറഞ്ഞാണ്ട് ഡോക്ടർ വിട്ടു. ഞാനും അമ്മയും ആ ഹോസ്പിറ്റലിൽ ഒരു മൂലയിലിരുന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കരയുക ഓരോന്ന് പറഞ്ഞിട്ട്. അത് കണ്ടിട്ട് കുട്ടി ആ ഒരു ടൈമിൽ ആ കുട്ടികൾ നമ്മളെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കണ ഒരു ഇതല്ലേ, കുട്ടിയും കരയുക. അങ്ങനെ ഞങ്ങള് വീട്ടിലേക്ക് എത്തി. അപ്പോഴും ഫുള്ളും ഈ ഒരു സീനാ, ഓപ്പറേഷൻ ചെയ്യണല്ലോ എന്നുള്ളൊരു സീന്. കീറി മുറിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ പ്രസവം ആകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് അങ്ങനെ പ്രസവമൊക്കെ ആയി.
സിസേറിയൻ വേണ്ടല്ലോ എന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ ഒഴിവാക്കാൻ പേടിച്ചിട്ട് ഞാൻ ഓപ്പറേഷൻ നോർമൽ ഡെലിവറി ഒക്കെ ആയി. അതിൻ്റെ ഇടയിലാണ് പിന്നെ ഇത് കീറി മുറിക്കാൻ പോണത്. അപ്പോൾ പിന്നെ മനസ്സ് അതിന് പ്രിപ്പയർ ആവാൻ തുടങ്ങി. അതായത് സ്റ്റോണ് ഞാൻ എന്താണ് പല ഗൂഗിളിൽ സെർച്ച് ചെയ്തു, യൂട്യൂബിൽ സെർച്ച് ചെയ്തു, എങ്ങനെയാണ് ഇതിൻ്റെ ഓപ്പറേഷൻ കാര്യങ്ങളും എന്നൊക്കെ. കമ്പ്യൂട്ടർ വഴിയാണ് എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞു സ്റ്റോണ്. അങ്ങനെ ഞാൻ ഏട്ടനോട് ഈ സംഭവമൊക്കെ പറഞ്ഞു. ഏട്ടാ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്, എനിക്ക് കഴിയണില്ല ഒറ്റയ്ക്ക്, നിങ്ങൾ എന്തായാലും ഇങ്ങോട്ട് നാട്ടിലേക്ക് വരണം, നിങ്ങൾക്ക് നഷ്ടപ്പെട്ട പോലെ ആ ഒരു പ്രായത്തിൽ നമ്മളെ മോൾക്കും എന്നെ നഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അന്ന് ഭയങ്കര മെൻ്റലി ഞാൻ ഡൗൺ ആണ്. ഒന്നാമത് പ്രസവം കഴിഞ്ഞതിൻ്റെതും പിന്നെ ഈ ഒരു വേദനേൻ്റെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് കീറി മുറിക്കണമല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഏട്ടാ എന്തായാലും നിങ്ങൾ വരണം, എനിക്ക് ഇനി കഴിയില്ല. അങ്ങനെ സ്കാനിങ് റിപ്പോർട്ടൊക്കെ ഏട്ടന് അയച്ചു കൊടുത്ത് ഏട്ടന് ലീവിന് അപ്ലൈ ചെയ്തു. ലീവിനെന്നല്ല, അവിടുന്ന് പോരാൻ വേണ്ടിയിട്ട് തന്നെ അപ്ലൈ ചെയ്തു. ഇനി എന്താ അവസ്ഥ ഒന്നും അറിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇരിക്കെ ഏട്ടൻ പറഞ്ഞു, നമുക്ക് ഒന്നുകൂടി ഒന്ന് അന്വേഷിച്ച് നോക്കുക, ഓപ്പറേഷൻ കഴിയുന്നതിന് മുന്നേ നമുക്ക് ഒന്നുകൂടി ഒന്ന് അന്വേഷിച്ച് നോക്കുക പറഞ്ഞിട്ട് ഇങ്ങനെ എടക്കരയിൽ യൂറിനിലുള്ള സ്റ്റോണ് കളയുന്നത്, അതേപോലെ പിത്താശയത്തിലെ കല്ല് കളയണ ഒരു ആയുർവേദത്തിലുള്ളൊരു ഉണ്ട്, അയാളെ നമ്പർ ഞാൻ അയച്ചു തരാം, അതിലൊന്ന് വിളിച്ചു നോക്ക് പറഞ്ഞിട്ട് അയച്ചു തന്നു. അങ്ങനെ അനിയനെ കോണ്ടാക്ട് ചെയ്ത് എല്ലാം സംസാരിച്ച് പിറ്റേന്ന് നിങ്ങൾ വന്നോളി, ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല, വെറും വയറ്റിൽ വരണം. നാല് മണിയായപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോയി. നാല് മണിയായപ്പോൾ ഞങ്ങൾ അവിടെ പോയി. ആറ് മണിയൊക്കെ ആയപ്പോൾ അവിടെ എത്തി. ആ അയാൾ എന്താണ് നോക്കിയിട്ട് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് ശരിയാക്കാന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചെന്താ മോരിൽ എന്തൊക്കെ ആയുർവേദ കാര്യങ്ങളൊക്കെ എന്താണ് പച്ചിലകളോ എന്തൊക്കെ കലക്കിയിട്ടാണ് അത് കഴിച്ചു. പിന്നെ കുറേ കഷായ കുപ്പിയും തന്നു, മോരിൽ കലക്കിയതേനു കേട്ടോ. നല്ല വെള്ളത്തിൽ ചാലിച്ച് കുടിക്കണം, അതേപോലെ മുരിങ്ങേൻ്റെ ഇലേൻ്റെ തോലരച്ചാണ്ട് ഇതിൽ ചേർത്ത് കുടിക്കാനുണ്ടായിരുന്നു, ഇന്ദുപ്പ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ വന്ന് ഞങ്ങൾ ഭക്ഷണം അരച്ചു കൊടുക്കണം, ഒരിക്കലും അരയ്ക്കാതെ കൊടുക്കരുത് എന്ന് പറഞ്ഞു, കട്ടിയുള്ള ഭക്ഷണം കൊടുക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കട്ടില്ലാത്ത ഭക്ഷണം കഞ്ഞിയാക്കിയിട്ടൊക്കെയാണ് ഞാൻ അന്ന് കുടിച്ചത് ആ ടൈമിൽ. അപ്പോൾ ഈ ഒരു ആയുർവേദ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. ഏ അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കുടി ഓരോന്ന് കുടിക്കുന്ന എനിക്ക് വേദന ഒന്നും മാറുന്നില്ല, അതിങ്ങനെ കുടിച്ചു വരുന്നുണ്ട്. പക്ഷെ എൻ്റെ ശരീരം ചുരുങ്ങാൻ തുടങ്ങി. അതായത് ശരീരത്തിലെ നീരുകൾ ഇങ്ങനെ പോകാൻ തുടങ്ങി. ഞാൻ എന്താണ് ഡെലിവറി കഴിഞ്ഞ് കിടക്കണോണ്ട് തന്നെ കുട്ടിക്ക് എന്നിൽ നിന്ന് കിട്ടുന്ന പാലും കാര്യങ്ങളും എത്തണോണ്ട് കുട്ടി സ്വാഭാവികമായിട്ട് തടി ഇങ്ങനെ കുറയാൻ തുടങ്ങി.
ഇല്ല, പ്രസവിച്ച് കഴിഞ്ഞ ടൈമിലുള്ള തടീന്ന് പോലും കുട്ടി തൂക്കം കുറയാൻ തുടങ്ങി. ഞാനും അതേപോലെ തൂക്കം കുറയാൻ തുടങ്ങി. പിന്നെ ഇത് കുടിച്ചിട്ടൊന്നും വേദന മാറുന്നില്ല. അങ്ങനെ അമ്മ ഞങ്ങളെ നാട്ടിലുള്ളൊരു താത്ത താത്തനായിട്ട് സംസാരിച്ചപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഓളെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചപ്പോൾ താത്ത പറഞ്ഞു എനിക്കും ഉണ്ടായിരുന്നു അങ്ങനെ അവസ്ഥ, എന്നിട്ട് ഞാൻ ഇവിടെ ഡോക്ടറെ കാണിച്ചിട്ടാണ് മാറിയത് പറഞ്ഞു. അമ്മ മണ്ടി വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിറ്റേന്ന് ഡോക്ടറെ ബുക്ക് ചെയ്ത് അങ്ങനെ ഞങ്ങൾ കാണാൻ പോയി. ഞങ്ങളടുത്ത് തന്നെ വാണിയമ്പലം പറഞ്ഞ സ്ഥലത്താണ്, ഹോമിയോ ഡോക്ടറാണത്. എനിക്കിപ്പോഴും ആ ഡോക്ടറോട് ഉള്ള നന്ദി എനിക്ക് ഒരിക്കലും എന്താ പറയുക പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാരണം ജീവിതത്തിൽ ആ ഒരു അവസ്ഥ എങ്ങനെ പറയാന്നറിയില്ല. ഓപ്പറേഷനും കാര്യങ്ങൾക്കും വരെ വരെ ഫിക്സ് ചെയ്ത ആ ടൈമിൽ ഡോക്ടറെ ഞങ്ങൾ കാണാൻ പോയ ഡോക്ടർ പറഞ്ഞു ഇതൊക്കെ സിമ്പിളല്ലേ, ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങളുള്ളൂ, ഇതിനെക്കാട്ടി കൂടുതലുള്ള ആൾക്കാരൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് മാനസികമായിട്ടുള്ള സപ്പോർട്ടും തന്നു. അതോടൊപ്പം തന്നെ അതിനുള്ള മരുന്നും കാര്യങ്ങളും തന്നു. ഹോമിയോ ആകുമ്പോൾ തന്നെ തുള്ളി മരുന്നാണ് കൂടുതലുണ്ടായിരുന്നത്. രാവിലെ ഇത്ര തുള്ളി എണ്ണി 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 ഇങ്ങനെ ഗ്ലാസ് ഒഴിക്കണം വെള്ളത്തിക്ക്, പത്ത് തുള്ളി, ഒന്ന് പതിനൊന്ന് തുള്ളി, അങ്ങനെ നാല് കുപ്പി മരുന്ന്. കുപ്പി മരുന്ന് പറഞ്ഞാൽ ഡ്രോപ്പുള്ളൊരു തുള്ളി മരുന്ന് പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് ഒഴിച്ച് കുടിക്കുക. അപ്പോൾ പറഞ്ഞു ഇത് പൊടി പൊടിഞ്ഞു പോകാനുള്ള മരുന്നാണ്, അതായത് സ്റ്റോണ് പൊടിഞ്ഞു പോകാനുള്ളതാണ്. അപ്പോൾ ഈ പോകുന്ന സമയത്ത് പെയിന് ഉണ്ടാവും, സ്വാഭാവികമാണ്. അപ്പോൾ അതുകൊണ്ട് പേടിക്കൊന്നും ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ എന്താ ഞാൻ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പോകുന്നോണ്ടാണെന്നുള്ള രീതിക്ക് വന്നു പോകുന്നുണ്ട്. അങ്ങനെ മൂന്ന് മാസം തുടർച്ചയായി മരുന്ന് കുടിച്ചു. അത്യാവശ്യം നല്ല പൈസയും പൊട്ടി. ഈ ഒരു ഓപ്പറേഷനെക്കാട്ടിയും ബെസ്റ്റ് അതാണെന്ന് തോന്നി. അങ്ങനെ എന്താ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്ത് മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ പറഞ്ഞു നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം, എന്താണ് അവസ്ഥ എന്നറിയാം. അങ്ങനെ എല്ലാ ദൈവത്തിനൊക്കെ വിളിച്ച് ഞാൻ അന്ന് ഡോക്ടർ പറഞ്ഞു ചിക്കൻ കഴിക്കാൻ പറ്റില്ല, മീൻ കഴിക്കാൻ പറ്റില്ല, മുട്ട, അങ്ങനത്തെ ചോക്ലേറ്റ്, അങ്ങനത്തെ ഐറ്റംസ് ഒന്നും പറ്റില്ല. അതിനിടയിൽ ഏട്ടൻ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഏട്ടൻ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് എത്തി, നിറയെ മിഠായിയും കാര്യങ്ങളൊക്കെ കൊടുന്നു. ബട്ട് ആൾസാ എനിക്കൊന്നും കഴിക്കാൻ പറ്റിയില്ല, എനിക്കൊന്നും ആ ഒരു ടൈമിൽ കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് സ്കാനിങ് റിപ്പോർട്ട് എന്താണ് ഡോക്ടറെ കാണിച്ചു. സ്കാനിങ് എടുത്ത ആളെ ആളോട് തന്നെ ആ ഡോക്ടറോടെ ഞാൻ ചോദിച്ചു കേട്ടോ, എന്തെങ്കിലും വ്യത്യാസം കാണുന്നുണ്ടോ ഡോക്ടറെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ആ പോയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. ഓ സമാധാനം.
ആ ഒരു സമാധാനത്തിൽ ഞങ്ങൾ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു. ഡോക്ടർ പറഞ്ഞു എന്താണ് വലിയ വലിയ കല്ലുകളൊക്കെ പൊടിഞ്ഞു പോയിട്ടുണ്ട്, ഇനി ആകെ മൂന്ന് ചെറിയ സ്റ്റോണുള്ളൂ, അത് പെയിനൊന്നും വരില്ല, അതെല്ലാവർക്കും നോർമലി എല്ലാവരുടെ ശരീരത്തിൽ ഉള്ളതാണെന്ന് പറഞ്ഞു. സമാധാനം. ഒരു മാസം കൂടി ഇങ്ങനെ മെഡിസിൻ എന്നാ കണ്ടിന്യൂ ചെയ്തിട്ട് പിന്നെ നമുക്കത് നിർത്താന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു സന്തോഷം എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അന്ന് തന്നെ ഞങ്ങൾ പോയി എന്താണ് റെസ്റ്റോറൻറ്റിൽ പോയി ബിരിയാണി കഴിച്ചു. കാരണം ഇത്രയും ദിവസം ഞാൻ ചിക്കനോ മീനോ അങ്ങനത്തെ ഒന്നും കഴിക്കാതെ നിൽക്കുകയാണ്. പിന്നെ ആ ഒരു മാസം കൂടി ഞാൻ മെഡിസിൻ കഴിച്ച് അതങ്ങനെ മാറി. അപ്പോൾ ഈ ഒരു അവസ്ഥയിലുള്ളവർക്ക്, അതായത് ഗർഭിണിയായി ഇനി ചിലപ്പോൾ ആളുകളിൽ ഉണ്ടാവാം, വരാൻ സാധ്യത ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മൾ ഈ ഒരു സർജന് ഡോക്ടർമാരെ കാണിക്കാതെ ഇരിക്കുക. അതായത് കാണിക്കാതെ തന്നെ നമ്മൾ ഇതുപോലുള്ള കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളത് ഹോമിയോ ഡോക്ടറെയാണ് ഈ ഒരു ഇതിന് കൺസിഡർ ചെയ്യുന്നത്. ഇങ്ങനെ കല്ലുകൾക്ക്, പിത്താശയത്തിലെ കല്ല്, മൂത്രാശയത്തിലെ കല്ലിനൊക്കെ ഹോമിയോ ഡോക്ടർമാരെയാണ് ഇതിൽ കൂടുതലായിട്ട് എന്താണ് ഹോമിയോ മരുന്നാണ് ഫലിക്കുക. അപ്പം ഞാൻ എനിക്ക് പറയാനുള്ളത് ഓപ്പറേഷനും കാര്യങ്ങളും ആരും ചെയ്യാതിരിക്കുക. ഒരു നേഴ്സാണ് ഞാൻ, എന്താണ് ആ നേഴ്സ് ഞങ്ങൾ ചെറുപ്പത്തിലേ കണ്ട് കണ്ടുവരുന്ന നേഴ്സാണ്. അപ്പം ആ നേഴ്സ് ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനെയൊക്കെ വേദന ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ ആ നേഴ്സും പറഞ്ഞു എനിക്കും ഉണ്ടായിരുന്നു, ഞാനത് റിമൂവ് ചെയ്തു, റിമൂവ് ചെയ്തതിന് ശേഷമാണ് എനിക്ക് ഓരോ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും വന്നു. അതായത് നമ്മുടെ ഭക്ഷണം ആദ്യം ദഹിക്കാൻ വേണ്ടി എത്തുന്നത് ഈ ഒരു പിത്താശയത്തിലാണ്. അവിടുന്ന് അത് ദഹിക്കാനുള്ള പ്രക്രിയയിലൂടെ കടന്നു പോയിട്ട് വേണം ബാക്കിയുള്ളിടത്തൊക്കെ കുടലു കുടലിലും കാര്യങ്ങളൊക്കെ എത്താൻ. അപ്പോൾ ആ ഒരു സാധനം റിമൂവ് ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെ ഒരവസ്ഥ. അപ്പോൾ എൻ്റെ ഒരു അനുഭവം ഇതാണ്, നമ്മൾ ഒരിക്കലും ഓപ്പറേഷൻ എന്ന കാര്യത്തേക്ക് കടക്കണതിന് മുന്നേ വേറെ എന്തെങ്കിലും ഓപ്ഷനും കാര്യങ്ങളും ഉണ്ടോ എന്ന് അന്വേഷിക്കുക. അപ്പോൾ എൻ്റെ ഒരു അവസ്ഥ എല്ലാവർക്കും എന്താണ് യൂസ്, അതായത് പറഞ്ഞ കാര്യങ്ങൾ യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നു. ഇങ്ങനൊരു ഇതിലൂടെ കടന്നു പോകുന്നവരുണ്ടാകും. അപ്പോൾ അവരോട് പറയാനുള്ളത് എനിക്ക് ഇതന്നെ ഉള്ളൂ, ഒരിക്കലും പേടിക്കരുത്. ഒരുപാട് വഴികൾ നമുക്ക് മുന്നിലുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫൈനലി നമ്മളൊരു ഡിസിഷനിലേക്ക് എത്തിയാൽ മതി എന്നാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. Thank you.